നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയൊമ്പത്, പേജ് നമ്പർ അഞ്ഞൂറ്റി എഴുപത്. ഭർത്താവെന്ന നിലയിൽ പരമപുരുഷനെ പരിചരിക്കാൻ ഒരവസരം കിട്ടാൻ രുക്മിണിയും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അതിനാൽ ഭഗവാനുള്ള പരിചരണങ്ങൾ മുഴുവൻ സ്വയം ചെയ്യാനാഗ്രഹിച്ച അവൾ ദാസിയുടെ കയ്യിൽ നിന്നു ചാമരം വാങ്ങി വീശിത്തുടങ്ങി. ചാമരത്തിന്റെ പിടി സ്വർണ്ണനിർമ്മിതമായിരുന്നു. അതിൽ വിലപിടിച്ച രത്നങ്ങൾ പതിച്ചലങ്കരിച്ചിരുന്നു. രത്നഖചിതമായ മോതിരങ്ങളണിഞ്ഞിരിക്കുന്ന രുക്മിണിയുടെ കയ്യിൽ അതു കൂടുതൽ മനോഹരമായിത്തീർന്നു. ചിലങ്കകളും രത്നങ്ങളും കൊണ്ടലങ്കൃതമായിരുന്നു അവളുടെ പാദങ്ങൾ. ഉടയാടയുടെ ഞൊറികൾക്കുള്ളിൽ അവ മൃദുവായി ശബ്ദിച്ചിരുന്നു. ഉത്തുംഗമായ മാറിടം കുങ്കുമവും മഞ്ഞളും പൂശി കൂടുതൽ ആകർഷകമാക്കിയിരുന്നു.
ആച്ഛാദിതമായ ആ കുചമണ്ഡലങ്ങളിൽ നിന്നു പ്രസരിച്ച രക്തവർണത്തിന്റെ പ്രതിഫലനം കൊണ്ട് അവളുടെ സൗന്ദര്യം ഏറെ വർദ്ധിച്ചിരുന്നു. അഭ്യുന്നതമായ നിതംബബിംബം രത്നഖചിതമായ ഓഢ്യാണം കൊണ്ടലങ്കൃതമായിരുന്നു. കഴുത്തിൽ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭാപൂരമുള്ള പതക്കം. സർവോപരി ഭഗവാൻ കൃഷ്ണന്റെ സേവനത്തിലേർപ്പെട്ടിരുന്നതിനാൽ അക്കാലത്തു മുതിർന്ന മക്കളുടെ മാതാവാകാൻ പ്രായത്തിലെത്തി കഴിഞ്ഞിരുന്നെങ്കിലും മൂവുലകിലും അവളുടെ ശരീരത്തിനു ഉപമാനമുണ്ടായിരുന്നില്ല. തലയിൽ ചുരുണ്ടു നീണ്ട മുടി, കർണങ്ങളിൽ മനോഹരമായ കുണ്ഡലങ്ങൾ, പുഞ്ചിരി തങ്ങി നിൽക്കുന്ന വക്ത്രം, കഴുത്തിലെ സ്വർണമാല. എല്ലാം ഒത്തുചേർന്ന ആ മുഖശ്രീ അമൃതനിഷ്യന്ദിയായിരുന്നു. നാരായണന്റെ പാദാരവിന്ദങ്ങളെ സദാ സേവിക്കുന്ന ഐശ്വര്യദേവതയായ സാക്ഷാൽ ലക്ഷ്മീദേവിയല്ലാതെ മറ്റാരുമല്ല രുക്മിണിയെന്നു വ്യക്തമായി തെളിയിക്കുന്നതായിരുന്നു ആ മുഖം. നാരായണന്റെയും ലക്ഷ്മിയുടെയും സമുന്നതമായ സമൃദ്ധിയുടെ പ്രകടനമായിട്ടാണ് കൃഷ്ണന്റെയും രുക്മിണിയും ദ്വാരകലീലകളെ പ്രാമാണികന്മാർ സ്വീകരിച്ചിരിക്കുന്നത്. രാധാകൃഷ്ണന്മാരുടെ വൃന്ദാവനലീലകൾ തികച്ചും സരളവും ഗ്രാമീണവുമാണ്. അവ നാഗരികസ്വഭാവമുള്ള ദ്വാരകയിലേതിൽ നിന്നു വിഭിന്നവുമാണ്. രുക്മിണിയുടെ സ്വഭാവസവിശേഷതകൾ അസാധാരണമായ തേജസ്സുറ്റതായിരുന്നു. അവളുടെ പെരുമാറ്റത്തിൽ കൃഷ്ണൻ സംതൃപ്തനുമായിരുന്നു. നാരദമുനി രുക്മിണിക്ക് ഒരു പാരിജാതപുഷ്പം നൽകിയപ്പോൾ സത്യഭാമ തന്റെ സപത്നിയോടു അസൂയപ്പെട്ടതും ഉടൻ തന്നെ കൃഷ്ണനോട് ഒരു പൂവ് ആവശ്യപ്പെട്ടതും കൃഷ്ണൻ അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്. സത്യത്തിൽ ഒരു പാരിജാതവൃക്ഷം മുഴുവൻ നൽകാമെന്നു വാക്കുകൊടുത്തതിനു ശേഷമേ അവൾക്കു സമാധാനമായുള്ളൂ. കൃഷ്ണൻ അതു സാധിച്ചു കൊടുക്കുകയും ചെയ്തു. സ്വർഗരാജ്യത്തുനിന്നു പാരിജാതവൃക്ഷം ഭൂമിയിൽ കൊണ്ടുവന്നു. ഈ സംഭവത്തെത്തുടർന്ന് സത്യഭാമയ്ക്ക് ഒരു പാരിജാതവൃക്ഷം മുഴുവനോടെ കൊടുത്തതിന്റെ പേരിൽ രുക്മിണിയും എന്തെങ്കിലും ആവശ്യപ്പെടുമെന്നു കൃഷ്ണൻ പ്രതീക്ഷിച്ചു. എന്നാൽ രുക്മിണി ഈ സംഭവത്തെക്കുറിച്ചു ഒന്നും മിണ്ടിയതേയില്ല. കാരണം അവൾ ഗംഭീരയും സേവനമാത്രസംതൃപ്തയുമായിരുന്നു. അവളെ ഒന്നു ശുണ്ഠി പിടിപ്പിക്കണമെന്നു കൃഷ്ണനു തോന്നി. ശുണ്ഠി പിടിച്ച അവസ്ഥയിൽ അവളുടെ സുന്ദരമായ മുഖമൊന്നു കാണാൻ കൃഷ്ണൻ ഒരു പദ്ധതി തയ്യാറാക്കി.
പതിനാറായിരത്തി ഒരുനൂറിലധികം ഭാര്യമാരുണ്ടായിരുന്നെങ്കിലും അവർ ഓരോരുത്തരോടും കുടുംബസഹജമായ വാത്സല്യത്തോടെയായിരുന്നു അദ്ദേഹത്തിന്റെ പെരുമാറ്റം. തനിക്കും ഭാര്യയ്ക്കുമിടയിൽ ഒരു സവിശേഷമായ അവസ്ഥ സൃഷ്ടിച്ചു. അവിടെ പ്രണയകോപത്തിന്റെ അടിസ്ഥാനത്തിൽ ഭാര്യയ്ക്കു തന്നെ കുറ്റം പറയാനുള്ള അവസരമുണ്ടാക്കി കൃഷ്ണൻ രസിക്കും. ഹരേകൃഷ്ണ.